നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിമൂന്ന് ഞായറാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. അന്താരാഷ്ട്ര സമുദ്രാതിർത്തിയിൽ ചൈന നടത്തിയ അഭ്യാസങ്ങളുടെ വിശദീകരണം തൃപ്തികരമല്ലെന്ന് ഓസ്ട്രേലിയ ഉപപ്രധാനമന്ത്രി വ്യക്തമാക്കി. ചൈനീസ് യുദ്ധക്കപ്പലുകൾ വെള്ളിയാഴ്ച ഹ്രസ്വ അറിയിപ്പിൽ തത്സമയ ഡ്രിൽ അഭ്യാസങ്ങൾ നടത്തിയതിനെ തുടർന്ന് പെന്നി വോങ് ചൈനയോട് അതൃപ്തി വ്യക്തമാക്കിയിരുന്നു. ജി ട്വന്റി വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തിനിടെ ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയുമായി കൂടിക്കാഴ്ച നടത്തിയ നിലപാട് അറിയിച്ചു. ചൈനീസ് കപ്പൽ ന്യൂസിലാൻഡ് കടൽ തീരത്തിനോട് ചേർന്ന് വീണ്ടും അഭ്യാസങ്ങൾ നടത്തിയതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നിട്ടുണ്ട്. ലേബർ ഗവൺമെന്റ് വീണ്ടും തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ആരോഗ്യ സംരക്ഷണ സംവിധാനത്തിനായി എട്ട് പോയിന്റ് അഞ്ച് ബില്യൺ ഡോളർ അധികമായി നിക്ഷേപം ചെയ്യുമെന്ന് വാഗ്ദാനം ചെയ്ത് പ്രധാനമന്ത്രി ആന്റണി അൽബനീസ്. പദ്ധതിയിലൂടെ ഓരോ വർഷവും പതിനെട്ട് മില്യൺ ജനറൽ പ്രാക്ടീഷണർ സന്ദർശനങ്ങളും നൂറുകണക്കിന് നഴ്സിംഗ് സ്കോളർഷിപ്പുകളും ഡോക്ടർമാർക്ക് ആയിരക്കണക്കിന് പരിശീലന സ്ഥലങ്ങളും പ്രാപ്തമാക്കുമെന്നും പ്രധാനമന്ത്രി ഇന്നലെ പ്രസ്താവനയിലൂടെ അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ലേബർ സ്ഥാപിച്ച മെഡിക്കെയർ എല്ലാ ഓസ്ട്രേലിയക്കാർക്കും ചില വിദേശ സന്ദർശകർക്കും കുറഞ്ഞതോ ചെലവില്ലാത്തതോ ആയ ആരോഗ്യ സേവനങ്ങളുടെ ഉറപ്പ് നൽകുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. മെലിയോയിഡോസിസ് രോഗബാധയെ തുടർന്ന് കനത്ത ജാഗ്രതാ മുന്നറിയിപ്പ് നൽകി ആരോഗ്യ വകുപ്പ്. നോർത്ത് ക്വീൻസ്ലാൻഡിൽ മെലിയോയിഡോസിസ് ബാധിച്ച് അടുത്തിടെ ഏഴ് പേർ മരിച്ചിരുന്നു. സമീപകാലത്തെ പ്രളയത്തിന് ശേഷം ടൗൺസ്വില്ലെയിലും കെയ്ൻസിലെയും ആശുപത്രികളിൽ നിരവധി കേസുകളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. തുടക്കത്തിൽ ചെറിയ പ്രശ്നങ്ങൾ കാണിക്കുമെങ്കിലും രോഗം മൂർച്ഛിച്ചാൽ മരണം വരെ സംഭവിക്കാമെന്നത് ആരോഗ്യ പ്രവർത്തകരെ ആശങ്കയിലാക്കുന്നുണ്ട്. പ്രായമായവർക്കും ദീർഘകാല ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്കും രോഗം അപകട സാധ്യത ഉയർത്തുന്നുമുണ്ട്. അതിനാൽ രോഗലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ ഉടൻ തന്നെ വൈദ്യസഹായം തേടുവാൻ അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നു. ക്വീൻസ്ലാൻഡിലെ മൊറേട്ടൺ ദ്വീപിന് സമീപം ഇരുപതുകാരൻ സ്രാവിന്റെ കടിയേറ്റ് ഗുരുതരാവസ്ഥയിൽ. യുവാവിനെ അടിയന്തര സംഘത്തിന്റെ സഹായത്തോടെ എയർലിഫ്റ്റ് ചെയ്ത് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. റെക്സ് വാക്കിംഗ് ട്രാക്കിന് സമീപമുള്ള വെള്ളത്തിലാണ് യുവാവ് അപകടത്തിൽപ്പെട്ടത്. ഇരുപതുകാരനായ യുവാവിന് വയറിനും കാലിനും ഗുരുതര പരിക്കേറ്റിട്ടുണ്ട്. നിലവിൽ അപകടനില തരണം ചെയ്തിട്ടില്ല.
എട്ട് മില്യൺ ഡോളറിന്റെ കടബാധ്യതയെക്കുറിച്ച് ഓസ്ട്രേലിയൻ ടാക്സേഷൻ ഓഫീസ് കോടതിയലക്ഷ്യ നടപടി ആരംഭിച്ചതായ റിപ്പോർട്ട് തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്ന് ബ്രിൻഡബില്ല ക്രിസ്ത്യൻ കോളേജ് അധികൃതർ അറിയിച്ചു. എ ടി ഒയുമായി സഹകരിച്ച് പ്രശ്നപരിഹാരത്തിനായി പ്രവർത്തിക്കുന്നുണ്ടെന്നും നിലവിലെ സാമ്പത്തിക സ്ഥിതി വിദ്യാർത്ഥികളുടെയോ ജീവനക്കാരുടെയോ ദിനംപ്രതി പ്രവർത്തനങ്ങളെ ബാധിക്കില്ലെന്നും കോളേജിന്റെ ഭരണസമിതി അവകാശപ്പെട്ടു. കഴിഞ്ഞ ജനുവരി ആറിനാണ് സ്കൂളിൽ എട്ട് ബില്യൺ ഡോളർ നികുതി ബിൽ നൽകിയതായി ഫെഡറൽ കോടതി രേഖകളോടെ വെളിപ്പെടുത്തിയത്. I T തകരാറിനെ തുടർന്ന് ജെറ്റ് സ്റ്റാർ യാത്രക്കാർക്ക് രാജ്യത്തെ വിവിധ വിമാനത്താവളങ്ങളിൽ യാത്രാ തടസ്സം നേരിട്ടു. ബജറ്റ് എയർലൈനിൽ സാങ്കേതിക തകരാറിനെ തുടർന്ന് ചെക്ക് ഇൻ, ബോർഡിംഗ് സംവിധാനങ്ങളിൽ പ്രശ്നം നേരിട്ടതായി യാത്രക്കാർ അറിയിച്ചു. നിലവിൽ സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടതായി കമ്പനിയുടെ ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. യാത്രക്കാർക്ക് നേരിട്ട അസൌകര്യത്തിൽ കമ്പനി ഖേദം രേഖപ്പെടുത്തി. കൂടാതെ ഓൺലൈൻ ചെക്ക് ഇൻ ഇപ്പോഴും ലഭ്യമാണെന്ന് എയർലൈൻ അറിയിച്ചു. സെൻട്രൽ വിക്ടോറിയയിലും മെൽബണിലും കനത്ത ചൂടിനെ തുടർന്ന് വിവിധയിടങ്ങളിൽ തീ പടർന്നു പിടിച്ചതോടെ ജനങ്ങൾക്ക് ജാഗ്രതാ മുന്നറിയിപ്പ് നൽകി. മുപ്പതിലധികം എമർജൻസി യൂണിറ്റുകളാണ് വില്ലോമാവിനിലെ പുൽമേടുകളിൽ പടർന്ന് പിടിച്ച തീയണയ്ക്കാൻ ശ്രമിക്കുന്നത്. നോർത്ത് സെൻട്രൽ, സെൻട്രൽ ജില്ലകളിൽ അധികൃതർ സമ്പൂർണ്ണ ഫയർ ബാൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച മുതൽ കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന മാറ്റം ചൂട് കുറഞ്ഞേക്കുമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. I C C champions trophy ഏകദിന cricket ടൂർണമെന്റിൽ ഇന്നലെ ലാഹോറിലെ ഗദാഫി സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ഇംഗ്ലണ്ടിനെ അഞ്ച് വിക്കറ്റിന് തോൽപ്പിച്ച് ഓസ്ട്രേലിയ. ഇംഗ്ലണ്ട് ഉയർത്തിയ മുന്നൂറ്റി അൻപത്തിരണ്ട് റൺസ് എന്ന കൂറ്റൻ വിജയലക്ഷ്യം മറികടന്നാണ് ഓസ്ട്രേലിയ വിജയം കരസ്ഥമാക്കിയത്. ജോഷ് ഇംഗ്ലിസിന്റെ സെഞ്ചുറി കരുത്തിലാണ് ഓസീസ് നാൽപ്പത്തിയേഴ് പോയിന്റ് മൂന്ന് ഓവറിൽ ലക്ഷ്യം മറികടന്നത്. എൺപത്തി ആറ് പന്തിൽ നിന്ന് പുറത്താകാതെ നൂറ്റി ഇരുപത് റൺസ് എടുത്ത ജോഷ് ഇംഗ്ലിസാണ് player of the match. Champions ട്രോഫിയിൽ ഇന്ന് ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം നടക്കും. ശതകോടീശ്വരൻ ഇലോൺ മസ്കിന്റെ ഇലക്ട്രിക് വാഹന നിർമ്മാണ കമ്പനിയായ ടെസ്ലയ്ക്ക് പിന്നാലെ ഉപഗ്രഹ ഇന്റർനെറ്റ് സേവന സംരംഭമായ സ്റ്റാർലിങ്കും ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിക്കാനുള്ള നടപടികൾ വേഗത്തിലാക്കിയതായി റിപ്പോർട്ടുകൾ. തെലങ്കാനയിൽ നിർമ്മാണത്തിലിരിക്കുന്ന ടണലിന്റെ ഒരു ഭാഗം തകർന്ന് മുപ്പതോളം തൊഴിലാളികൾ കുടുങ്ങിയതായി റിപ്പോർട്ട്. കൂടുതൽ വിവരങ്ങൾക്കായി നിർമ്മാണ കമ്പനി ഒരു നിരീക്ഷണ സംഘത്തെ ടണലിനുള്ളിലേക്ക് അയച്ചതായി പോലീസ് അറിയിച്ചു. ശ്രീശൈലം ഡാമിന്റെ പിന്നിലായുള്ള ടണലിന്റെ ഒരു ഭാഗമാണ് തകർന്നത്.
മുസ്ലിം നിയമസഭാംഗങ്ങൾക്ക് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ പ്രാർത്ഥനയ്ക്കായി നൽകി വന്നിരുന്ന രണ്ട് മണിക്കൂർ ഇടവേള നിർത്തലാക്കി ആസാം സർക്കാർ. തൊണ്ണൂറ് വർഷങ്ങളായി പിന്തുടർന്നു വന്നിരുന്ന രീതിയാണ് ഹിമന്ത ബിശ്വ ശർമ്മ സർക്കാർ നിർത്തലാക്കിയത്. ആചാരങ്ങളേക്കാൾ നിയമസഭയുടെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കാനാണ് നടപടിയെന്നതാണ് വിശദീകരണം. കൊല്ലം കുണ്ടറയിൽ ട്രെയിൻ അട്ടിമറി ശ്രമം. പ്രതികൾ എന്ന് സംശയിക്കുന്നവരുടെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്ത്. രണ്ട് യുവാക്കളെ തേടി പോലീസ്. രാത്രി രണ്ട് മണിയോടെ സംശയാസ്പദമായ രീതിയിൽ ഇവരെ കാണുകയായിരുന്നു. യുവാക്കൾക്ക് വേണ്ടിയുള്ള അന്വേഷണം ആരംഭിച്ചു. കസ്റ്റംസ് അഡീഷണൽ കമ്മീഷണറും ജാർഖണ്ഡ് സ്വദേശിയുമായ മനീഷ് വിജയുടെയും കുടുംബത്തിന്റെയും തൂങ്ങിമരണമെന്ന സ്ഥിരീകരണം. പോസ്റ്റ്മോർട്ടത്തിലാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.